നമസ്കാരം. സിപിഎമ്മിൻ്റെ മുൻ നേതാവും മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ ജി. സുധാകരൻ സിപിഎമ്മിൽ നിന്നും ഒരു അല്പം അകലം പാലിച്ചു തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷം പിന്നിടുകയാണ്. അതിന് പ്രധാന കാരണമായി പറയപ്പെടുന്നത് അമ്പലപ്പുഴ, അതായത് ജി. സുധാകരൻ മുൻപ് പ്രതിനിധീകരിച്ച മണ്ഡലമായ അമ്പലപ്പുഴയിൽ ഇത്തവണ മത്സരിച്ചത് എച്ച് സലാമാണ്. സലാമിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സുധാകരൻ കാര്യമായ പങ്ക് വഹിച്ചില്ല എന്നും അതിൽ അവിടെ ഒരു പൊരുത്തക്കേടുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുമൊക്കെയുള്ള പരാതികൾ വന്നതിനെ തുടർന്ന് ജി. സുധാകരനെതിരെ ചെറിയ അന്വേഷണങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ പാർട്ടി കാര്യമായ രീതിയിൽ അത്തരത്തിലുള്ള അച്ചടക്ക നടപടിയിലേക്കൊന്നും കടന്നില്ല എങ്കിലും അന്ന് മുതൽ ജി. സുധാകരൻ പാർട്ടിയിൽ നിന്നും അല്പം അകലം പാലിച്ചു വരികയായിരുന്നു. അതിന് പിന്നീട് പലപ്പോഴായി ജി. സുധാകരൻ പാർട്ടി വിടുന്നു എന്ന രീതിയിലുള്ള വാചകങ്ങൾ, വർത്തമാനങ്ങൾ ഒക്കെ പൊതുസമൂഹത്തിൽ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. ആദ്യം ബിജെപിയിലേക്ക് ജി. സുധാകരൻ മാറുന്നു എന്നുള്ള ചില പ്രസ്താവനകൾ വന്നിരുന്നു. അതിനുശേഷം കോൺഗ്രസിലേക്ക് മാറുന്നു പക്ഷേ എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ അപ്പോഴൊക്കെയും തികച്ചും താൻ അത്തരം ഒരു നിലപാടിലേക്ക് പോകുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു ജി. സുധാകരൻ. അതിനുശേഷമാണ് കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജി. സുധാകരനെ കാണുകയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. എന്നാൽ കഴിഞ്ഞ ഒരു 2 മാസത്തോളമായി വീണ്ടും ഇവർ തമ്മിലുള്ള സിപിഎമ്മും ജി. സുധാകരനും തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ വീണ്ടും ഊർജ്ജസ്വലമായി വരികയാണ് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഏരിയ കമ്മിറ്റി തൊട്ടടുത്ത് നടന്ന ഏരിയ കമ്മിറ്റി സമ്മേളനത്തിൽ ജി. സുധാകരൻ്റെ യാതൊരു പ്രാതിനിധ്യവും കൊടുത്തില്ല, അദ്ദേഹത്തെ ക്ഷണിച്ചില്ല എന്നൊക്കെയുള്ള വലിയ തോതിലുള്ള വാർത്തകൾ വരികയും ചെയ്തതോടുകൂടി ജി. സുധാകരൻ ഇനി സിപിഎമ്മിൽ ഉണ്ടാകില്ല എന്ന വാർത്തയ്ക്ക് ബലം പിടിക്കുകയായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം AICC സെക്രട്ടറിയായ KC Venugopal, Alappuzha MP കൂടിയായ ആ KC Venugopal G സുധാകരനെ സന്ദർശിക്കുകയും അദ്ദേഹവുമായി ചർച്ച നടത്തുകയും ചെയ്തത്. ഇതോടുകൂടി ഈ ജി. സുധാകരൻ CPM വിടുന്നു എന്നുള്ള വാർത്തകൾക്ക് വലിയ തോതിൽ പ്രചാരം ഉണ്ടാവുകയും പ്രചാരം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ജി. സുധാകരൻ അതിനെക്കുറിച്ച് കാര്യമായ രീതിയിൽ മനസ്സ് തുറന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഇത് വെറും ഒരു എന്താണ് ഒരു സൗഹൃദ സംഭാഷണം മാത്രമാണ് നടന്നത്. അദ്ദേഹം ആലപ്പുഴ MP ആണ്. ആലപ്പുഴയിലെത്തിയപ്പോൾ തന്നെ വന്ന് കണ്ടു. സീനിയർ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ തന്നെ വന്ന് കാണുക മാത്രമാണ് ചെയ്തത് എന്നാണ് ജി. സുധാകരൻ പറഞ്ഞത്. പക്ഷേ ഇതിനകത്ത് ചില പൊട്ടിത്തെറികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതിന് പിന്നാലെ തന്നെ BJPയുടെ നേതാവായ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് അദ്ദേഹം മനസ്സുകൊണ്ട് BJP അംഗത്വം സ്വീകരിച്ചു, താൻ അദ്ദേഹത്തെ ഷാളണിയിച്ച് BJPയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ്. അങ്ങനെ പലരും അവകാശവാദവുമായി മുന്നോട്ട് വരുമ്പോഴും ജി. സുധാകരൻ ഇപ്പോഴും മനസ്സ് കൃത്യമായി തുറക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. എന്തായാലും BJPയിലേക്കോ കോൺഗ്രസിലേക്കോ CPMൽ നിന്നും ജി. സുധാകരൻ മാറുമെന്ന ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. അതിന് പ്രധാന കാരണം CPMൽ നിന്നും അദ്ദേഹത്തിനുണ്ടാകുന്ന നിരന്തരമായ അവഗണന തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും വിശ്വസിക്കുന്നത് അദ്ദേഹം അടുത്ത നിയമസഭാ ഇലക്ഷൻ മുൻപായിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള ഒരു സാധ്യത വലിയ തോതിലുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചർച്ചകൾ KC വേണുഗോപാലുമായിട്ട്, അതായത് അതുമായിട്ടുള്ള പ്രാരംഭ ചർച്ചകൾ കെ.സി. വേണുഗോപാലുമായി നടത്തിക്കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ അദ്ദേഹം മുമ്പായിട്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേരുകയും അമ്പലപ്പുഴയിൽ നിന്നും ഒരു മത്സരാർത്ഥിയായി രംഗത്ത് വരികയും ചെയ്താലും അതും ഒട്ടും അതിശയിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പൊതു വർത്തമാനങ്ങളിൽ നിന്നും തെളിയുന്നത്. എന്തായാലും പൂർണ്ണമായും സിപിഎമ്മിൽ നിന്നും സിപിഎമ്മിൽ ജി. സുധാകരൻ അസംതൃപ്തനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ഇനി ഏത് പാർട്ടിയിലേക്ക് മാറും എന്നുള്ളത് മാത്രമാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.